ഓഗസ്റ്റ് ആറിന് കുർസ്കിൽ ഉക്രൈൻ ആക്രമണം ആരംഭിച്ചതു മുതൽ വൊറോനേഷ് മേഖലയിലെ ബോൾട്ടിമാർ, ബോറിസോ ഗ്ലെബസ്ക്, നിസ്നി നോവ്ഗൊറോഡ് മേഖലയിലെ സാവാസ്ലൈക്ക എന്നിവിടങ്ങളിൽ ഉക്രൈൻ ഡ്രോണുകൾ ലക്ഷ്യമിടുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രാത്രിയിൽ ഉക്രൈൻ ഡ്രോണുകൾ മരീനാവോ സൈനിക എയർഫീൽഡ് ആക്രമിക്കുന്നു. അവിടെ സുഖോ ട്വന്റി ഫോർ എം എന്ന് പറയുന്ന തന്ത്രപരമായ വിമാനവുമുണ്ട്. ഈ ആക്രമണത്തിന്റെ ഫൂട്ടേജുകളെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പ്രചരിച്ചിട്ടുമുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഈ എയർഫീൽഡ് പ്രദേശത്തെ ഹിറ്റുകളും ഫലമായുണ്ടാകുന്ന തീപിടുത്തങ്ങളും കാണിക്കുന്നുമുണ്ട്. ആക്രമണം വോൾഗോഗ്രാഡ് വിമാനത്താവളത്തെയും ബാധിച്ചിട്ടുണ്ട്. വിമാന പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തടസ്സപ്പെടുത്തി. അതുപോലെ തന്നെ ഉക്രൈനിലെ ഡ്രോണുകളുടെ മറ്റൊരാക്രമണമായിരുന്നു ഓഗസ്റ്റ് പതിനെട്ടിന് നടന്നത്. ഈ ആക്രമണത്തെ തുടർന്നുണ്ടായ പെലാറ്റോസ്കെ നഗരത്തിലെ ഒരു എണ്ണ ഡിപ്പോയിലുണ്ടായ തീ അണയ്ക്കാൻ റഷ്യൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് അഞ്ച് ദിവസം പരിശ്രമിക്കേണ്ടി വന്നു. ഇതും കൂടാതെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രിയിൽ തന്നെ ഉക്രൈൻ ഡ്രോണുകൾ വോൾഗോഗ്രാഡ് മേഖലയിലെ ഒരു എണ്ണ ശുദ്ധീകരണശാലയെ ലക്ഷ്യമാക്കി ഒരു സൈനിക കേന്ദ്രത്തിന് തീപിടിപ്പിച്ചു. വോൾഗോഗ്രാഡ് മേഖലയുടെ ഗവർണർ അന്ദ്രേ ബെച്ചറോവ ഇത് പറയുകയും ചെയ്തു. മറിനോവ പ്രദേശത്തെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പ്രതിരോധ മന്ത്രാലയ സൗകര്യം അഗ്നിക്കിരയായി. എന്തുകൊണ്ട് ഉക്രൈന്റെ ഈ ഡ്രോൺ ആക്രമണങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ പറയുന്നു എന്ന് ചോദിച്ചാൽ, റഷ്യയിലെ നിർണായകമായ ഇൻഫ്രാസ്ട്രക്ചറുകളെയും സൈനിക ആസ്തികളെയും സ്വാധീനിച്ച് ദീർഘദൂര ഡ്രോണുകൾ ഓപ്പറേഷൻ നടത്താനുള്ള ഉക്രൈന്റെ വർദ്ധിച്ചു വരുന്ന കഴിവാണ് ഈ ആക്രമണങ്ങൾ തെളിയിക്കുന്നത്. ഉക്രൈന്റെ U J twenty two airborne, A twenty two Foxbat തുടങ്ങിയ ഡ്രോണുകൾ റഷ്യയുടെ ഏറെ പ്രശംസനീയമായ ലേയേർഡ് എയർ ഡിഫൻസ് തുളച്ചു കയറുന്നതിൽ മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യയുടെ വ്യോമതാവളങ്ങളിലും ഊർജ്ജ സംഭരണ സംസ്കരണ ഇൻസ്റ്റാളേഷനുകളിലുമെല്ലാം ഉക്രൈൻ ആക്രമണം നടത്തിയത് ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. ഈ ഉക്രൈന്റെ Ukrjet U J twenty two airborne എന്ന് പറയുന്നത് ഒരു എഞ്ചിൻ ഡ്രോണാണ്. ഒരു ആന്തരിക വാർഹെഡ് അല്ലെങ്കിൽ ഇരുപത് കിലോ വരെ ഭാരമുള്ള നിരവധി എയർ ഡ്രോപ്പ് ബോംബുകൾ വഹിക്കാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ ഈ ഡ്രോണിന് സ്ട്രെയിറ്റ് ഹൈ വിങ്സും ഒരു ട്രാക്ടർ പ്രൊപ്പല്ലറും അതുപോലെ തന്നെ ഫിക്സഡ് അണ്ടർ കാരേജ് സംവിധാനവുമുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രോണിന്റെ നീളമെന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ ആണ്. നാല് പോയിന്റ് രണ്ട് മീറ്റർ വീതിയുള്ള ഒരു വിങ് സ്പാനും ഇതിനുണ്ട്. ഉക്രൈന്റെ സേവനത്തിലുള്ള ഏറ്റവും വലിയ കാമിക്കേസ് ഡ്രോണുകൾ ഒന്നാണിത്. ഇതിന് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരമുണ്ട്. എ ട്വന്റി ടു ഫോക്സ് ബാറ്റിന് സമാനമായ ഒരു വലിയ ഡ്രോണാണിത്. ഉക്രൈൻ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് റഷ്യക്ക് ഇത്രയും അധികം നാശനഷ്ടങ്ങൾ വരുത്തിയത്. എന്നാൽ ഉക്രൈന്റെ വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറുന്നതിൽ റഷ്യയുടെ ക്രൂയിസ് മിസൈലുകളുടെ വിജയം എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്ന തരത്തിൽ വളരെയധികം പരിമിതമാണ്. അതായത് വളരെയധികം നിരാശാജനകമാണ് എന്ന് പറയേണ്ടി വരും. ഉദാഹരണത്തിന് Russian Kalibr three M fourteen cruise missile എന്ന് പറയുന്നത് യുക്രൈന്റെ യു ജെ ട്വന്റി ടു ഡ്രോണിനേക്കാൾ വളരെയധികം ചെറുതാണ്. എന്നാൽ ഉക്രൈന്റെ യു ജെ ട്വന്റി ടു ഡ്രോണിനേക്കാൾ ഏഴിരട്ടി വേഗത്തിൽ പറക്കുന്ന ഒരു വളരെ രഹസ്യമായ രൂപകൽപ്പനയാണ് റഷ്യയുടെ Kalibr three M fourteen cruise missile എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റഷ്യയുടെ അതീവ രഹസ്യമായ ഒരു മിസൈലാണ് K H one zero one എന്ന് പറയുന്നത്.
എന്നാൽ ഉക്രൈൻ ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ കെബറിന്റെ നുഴഞ്ഞുകയറ്റ നിരക്ക് എന്ന് പറയുന്നത് വെറും അൻപത് ശതമാനം മാത്രമാണെന്നും റഷ്യയുടെ അതീവ രഹസ്യമായ K H one zero one മിസൈലിന്റെ ഒരു നുഴഞ്ഞുകയറ്റ നിരക്ക് എന്ന് പറയുന്നത് അതിലും താഴെ ഏകദേശം മുപ്പത് ശതമാനമാണ് എന്നുമാണ് ഉക്രൈനിലെ സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കാൾ മികച്ചതാണ് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം. എന്നാൽ ഈ കെ എച്ച് വൺ സീറോ വണ്ണിന്റെ നുഴഞ്ഞുകയറ്റ നിരക്ക് വെറും മുപ്പത് ശതമാനം ആയതുകൊണ്ട് തന്നെ ഉക്രൈന്റെ യു ജെ ട്വന്റി ടുവിന്റെ നുഴഞ്ഞുകയറ്റ നിരക്ക് എന്ന് പറയുന്നത് പൂജ്യത്തിനടുത്തായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത് അങ്ങനെ അല്ല എന്നും റഷ്യയുടെ കെ എച്ച് വൺ സീറോ വണ്ണിനെ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ശതമാനത്തോളം ഇത് മികച്ചതാണ് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയധികം പ്രതിരോധ മേഖലയിൽ വളർന്നു നിൽക്കുന്ന റഷ്യയുടെ അതിർത്തിയിലേക്ക് ഉക്രൈന്റെ ഡ്രോണുകൾക്ക് എങ്ങനെ തുളച്ചു കയറാൻ സാധിച്ചു? അതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഡ്രോണുകളുടെ റിമോട്ട് പൈലറ്റിങ്ങും രണ്ടാമത്തേത് U S NATO I S R അസറ്റുകളിൽ നിന്നുള്ള തത്സമയ I S ആറിന്റെ പിന്തുണയുമാണ്. ഉക്രൈന്റെ ഈ U J twenty two, A twenty two പോലുള്ള ഡ്രോണുകൾക്ക് റിമോട്ട് പൈലറ്റ് മോഡിലും ഓട്ടോണോമസ് മോഡിലും പ്രവർത്തിക്കാൻ സാധിക്കും. അതായത് ഈ സ്ട്രൈക്ക് ദൗത്യങ്ങൾക്ക് വേണ്ടി ഈ ഡ്രോണുകൾ ഉപയോഗിക്കുമ്പോൾ ഈ ഡ്രോണുകൾക്ക് വിദൂരമായി പൈലറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതായത് റഡാർ സംവിധാനങ്ങൾക്ക് ഈ ഡ്രോണുകളെ കണ്ടെത്താൻ കഴിയുന്നില്ല. റഡാർ കണ്ടെത്താനുള്ള സാധ്യത കുറയ്ക്കുന്നതിനുള്ള കൂടുതൽ ഫലപ്രദമായ നാപ്പ് ഓഫ് the earth എന്ന പ്രൊഫൈൽ ഈ ഡ്രോണുകളിലുണ്ട്. അതേസമയം റഷ്യയുടെ three M fourteen Kalibr, K H one zero one തുടങ്ങിയ ക്രൂയിസ് മിസൈലുകൾ ഓട്ടോണോമസ് മോഡിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ മിസൈലുകൾ ഭൂപ്രദേശത്തെ ഇടിക്കാതിരിക്കാൻ വേണ്ടി അവർ എത്രയാണോ പ്രതീക്ഷിക്കുന്ന ആ ഭൂപ്രദേശത്തേക്ക് ക്രൂയിസിംഗ് ഉയരം ക്രമീകരിക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്ത ഫ്ലൈറ്റ് പ്രൊഫൈലിനെ ആശ്രയിച്ചാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ക്രൂയിസ് മിസൈലുകൾ സാധാരണയായി ശക്തമായ കാറ്റ് അല്ലെങ്കിൽ നാവിഗേഷന്റെ എന്തെങ്കിലും തെറ്റ് കാരണം ട്രാക്കിൽ നിന്ന് തെന്നി മാറിയാൽ അവ തകർന്നേക്കാവുന്ന ഭൂപ്രദേശം ഒഴിവാക്കാൻ വേണ്ടി വളരെ ഉയരത്തിൽ പറക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ റഡാറുകൾക്ക് ക്രൂയിസ് മിസൈലുകൾ കണ്ടെത്താനുള്ള സാധ്യത വളരെയധികം വലുതാണ്. ഇത് മാത്രമല്ല, ഉക്രൈൻ ഡ്രോണുകൾ പ്രതീക്ഷിച്ചതിലും മികച്ച നുഴഞ്ഞുകയറ്റത്തിനുള്ള മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് വായുവിലൂടെയുള്ള U S NATO I S R ആസ്തികൾ നൽകുന്ന തത്സമയ I S R പിന്തുണയാണ്. അതായത് R C one thirty five, ആളില്ലാ R Q four Global Hawk, M Q nine Reaper തുടങ്ങിയ യു എസ് നാറ്റോ വിമാനങ്ങൾ റഷ്യയുടെ അതിർത്തിക്ക് പുറത്തുനിന്ന് ഇരുപത്തിനാല് മണിക്കൂർ twenty four into seven Russian റഡാറുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുകയും ഷെഡ്യൂൾ ചെയ്ത അറ്റകുറ്റപ്പണികൾ, താൽക്കാലിക തകരാറുകൾ തുടങ്ങിയവ ഉൾപ്പെടെ കണ്ടെത്തുന്നു. ഇങ്ങനെ U S NATO I S R അസറ്റുകൾ നൽകുന്ന വിവരങ്ങൾ ഇവരുടെ ഈ തത്സമയ ഡേറ്റയെ അടിസ്ഥാനമാക്കി ട്രാക്കുകൾ മാറ്റാൻ ഉക്രൈന് സാധിക്കുന്നു. എന്തായാലും റഷ്യയെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതായത് ഉക്രൈന്റെ ഈ ഡ്രോണുകൾ റഷ്യയുടെ ലേയേർഡ് എയർ ഡിഫൻസ് സിസ്റ്റം തുളച്ചു കയറുന്നതിൽ നേടിയിരിക്കുന്ന ഈ മികച്ച വിജയം. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.